തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലം യുവാവിന്റെ ഇരു കണ്ണുകളും നീക്കം ചെയ്യേണ്ടി വന്നതായി മാതാപിതാക്കൾ. തൃക്കൂർ കുങ്ങാട്ടുപറമ്പിൽ ചന്ദ്രൻ വത്സല ദമ്പതികളുടെ മകൻ സനൂപിനാണ് കാഴ്ച നഷ്ടമായത്. കാൽമുട്ട് വേദനയെ തുടർന്നാണ് ആശുപത്രിയിലെത്തിയ സനൂപിന് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ മൂലമാണ് കണ്ണുകൾ നഷ്ടമായതെന്ന് കുടുംബം ആരോപിച്ചു. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് കാൽമുട്ട് വേദനയെ തുടർന്ന് സനൂപ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. ആശുപത്രിയിലെത്തി കുത്തിവെപ്പെടുത്തതോടെ കയ്യിൽ നീര് വന്ന് അനക്കാൻ കഴിയാത്ത അവസ്ഥയായി. പിന്നീട് കയ്യിൽ പഴുപ്പ് ബാധിക്കുകയും കണ്ണിൽ നിന്നും രക്തം വരികയും കാഴ്ച മങ്ങുകയും ചെയ്തു. തുടർന്ന് ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. പഴുപ്പ് ബാധിച്ചതിനാൽ കണ്ണ് തുന്നിക്കെട്ടാൻ എന്ന പേരിൽ മാതാപിതാക്കളിൽ നിന്നും സമ്മതപത്രം ആശുപത്രി അധികൃതർ ഒപ്പിട്ട് വാങ്ങിയെന്നും പഴുപ്പ് കുറയാതെയായതോടെ ജൂൺ ഇരുപത്തിയെട്ടിന് കണ്ണുകൾ നീക്കം ചെയ്യേണ്ടി വന്നുവെന്നും പറയുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഡോക്ടർമാരോ മറ്റു ജീവനക്കാരോ കൃത്യമായി പറഞ്ഞില്ലെന്നും കുടുംബം ആരോപിക്കുന്നു.
ജൂൺ അഞ്ചിന് ആസ്പത്രിയിൽ പോയി തിങ്കളാഴ്ച. അതിന് ജൂൺ പത്തിന് എൻ്റെ മോൻ്റെ കണ്ണ് നഷ്ടപ്പെട്ടു. കണ്ണ് നഷ്ടപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചപ്പോൾ സാറുമാരൊന്നും പറയണില്ല. അതിനുള്ള അസുഖമൊന്നും എൻ്റെ മോനിന്ന് ഉണ്ടായിരുന്നില്ല. അവർ പറയണത് എങ്ങനെ നഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ അവരൊന്നും മിണ്ടില്ല, ഒളിച്ച് മാറി നിൽക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് കണ്ണ് പന്ത്രണ്ട് ദിവസം I C യുവിൽ കയറ്റി എൻ്റെ മോനെ കണ്ണ് കൂടിയും മൂക്കി കൂടിയും വായ കൂടിയും ഒക്കെ ചോര വരുമ്പോൾ ഞാൻ സിസ്റ്റർമാരോട് ചോദിക്കും എന്താ പറ്റിയെന്ന്. അപ്പോൾ അവർ പറയും ഡോക്ടർമാരുടെ അടുത്ത് ചോദിക്കാം. ഡോക്ടർമാരാണെങ്കിൽ ഒരു ദിവസം പോലും എനിക്ക് കാണാൻ പറ്റാറില്ല. മോൻ്റെ സനൂപിൻ്റെ അവസ്ഥ മോശമാണെന്ന് മാത്രമേ പറയുള്ളൂ ഡോക്ടർമാർ വന്നിട്ട്. അപ്പം തന്നെ നമ്മൾ പേടിച്ചു പോകും, എന്താണാവോ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ ചെല്ലുമ്പോൾ തന്നെ പറയും എൻ്റെ മോനെ കൊച്ചു കുട്ടിയുണ്ട് സാറേ, നന്നായിട്ട് നോക്കണം, എൻ്റെ മോൻ്റെ ജീവിതമാർഗ്ഗമാണ്, എൻ്റെ മോൻ ജോലി ചെയ്തിട്ടാണ് ഇതുപോലെ ഞങ്ങൾ കഴിയണത് എന്നൊക്കെ ഞാൻ അപ്പം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിജിത്ത് ഡോക്ടറാണ് നോക്കിയത് എൻ്റെ മോനെ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ കഴിഞ്ഞ് എൻ്റെ മോനെ ഒരുവിധം മാറിയപ്പോൾ ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടു. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പത്ത് നാൽപ്പതോ എത്രയാണ് ദിവസം കഴിഞ്ഞപ്പോൾ അവർ ജില്ലയിലേക്ക് വിട്ടു. അത് എൻ്റെ ഇഷ്ടത്തിനല്ല സാറേ ഞാൻ വന്നത്. അവർ പറഞ്ഞു എൻ്റെ ഇഷ്ടത്തിനാണ് പോണേന്ന്. ജില്ലയിൽ വന്നപ്പോൾ ജില്ലക്കാർ പറഞ്ഞു ഇവിടെ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്തിനാ ഈ രോഗീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വിട്ടതാണ്. അപ്പോൾ അവർ പറഞ്ഞു അമ്മയുടെ ഇഷ്ടത്തിനാണ് വിട്ടേന്ന് പറഞ്ഞു, എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, അവരെന്താ എഴുതി വെക്കണേന്ന് അറിയില്ലല്ലോ. അങ്ങനെയാണ് ഞങ്ങളെ ഡോക്ടർമാർ ചതിക്കുകയാണ് ചെയ്തത്. ഞങ്ങളിനി എന്ത് ചെയ്യും? ഞങ്ങൾ ഇനി ആവശ്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കണം.
ഇനി ഇനി എന്താ ആവശ്യം എന്ന് പറഞ്ഞോ?
എൻ്റെ മോനെ കൊച്ചു കുട്ടീനെ പഠിപ്പിക്കണം, കൊച്ചു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണം, ഈ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കണം. ഞങ്ങളിനി എന്ത് ചെയ്യുക? ഈ എനിക്കാണെങ്കിൽ അറുപത്തിരണ്ട് വയസ്സായി, അച്ഛന് അറുപത്തിയേഴ് വയസ്സായി. ഞങ്ങൾ ഞാൻ പോണത് വീട്ടുപണിക്കാണ്. ഓരോ ദിവസം വീട്ടുപണിക്ക് പോണത് അന്നാന്നല്ലേ ചിലവിനുള്ളത്, അത്രയ്ക്കല്ലേ കിട്ടുള്ളൂ സാറേ. അപ്പം ഇനി എന്തെങ്കിലും ഒരു ജീവിതമാർഗം ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണം. അതന്നെ, ഇതാണ് എൻ്റെ ആഗ്രഹം.
ആളുടെ കണ്ണിൻ്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞു
കഴി
പറഞ്ഞില്ലേ അത്?
പറഞ്ഞോ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ണ്
കണ്ണിൻ്റെ കാര്യം പറഞ്ഞില്ലേ?
അതും കൂടി ഒന്ന് പറഞ്ഞോളൂ.
കണ്ണ് ആ
കണ്ണ് മാറ്റി വയ്ക്കേണ്ട കാര്യം കൂടി ഒന്ന് പറയാമോ?
മാറ്റി വെക്കണ്ട.
കണ്ണ് കണ്ണ് മാറ്റി വെക്കാൻ പറ്റുമെച്ചാൽ എല്ലാവരും കൂടി എൻ്റെ മോനെ ഒന്ന് സഹായിച്ച് നന്മ ചെയ്താൽ എൻ്റെ നമുക്കൊരു സമാധാനമായി. ആ കൊച്ചു കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാം നല്ല മനസ്സുള്ളവരെല്ലാവരും ഒന്ന് സഹായിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം.
മുട്ടുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയതാ അച്ഛനും ഞാനും. നടക്ക നടക്കാനല്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ലേ, ടൈൽ പണി ആയതുകൊണ്ട് മണലൊക്കെ എടുത്ത് പോകുമ്പോഴേ പിന്നെ വെയിറ്റ് എടുക്കാൻ പറ്റാണ്ടൊക്കെ ആയിപ്പോൾ അങ്ങനെ പോയതാ.
പോയിട്ട് എന്താ സംഭവിച്ചത്?
പോയിട്ട് ഇഞ്ചക്ഷൻ അടിച്ചു, കയ്യുമ്മ ഇഞ്ചക്ഷനും കയറ്റി, ട്രിപ്പ് ഇടാനുള്ള ഇഞ്ചക്ഷൻ അടിച്ചതാ. ഇനി ഇപ്പോൾ മാറി. കയ്യുമ്മ ചെറിയൊരു പോളം വന്നു, അത് ചെറിയൊരു കറുത്ത പാടായി. പിന്നെ കയ്യിൻ്റെ ഇവിടം വരെ നീരായി. പിന്നെ നീരായിട്ട് ആ പിന്നെ വീണ്ടും നീ ആ ഇവിടേക്ക് കയറി അങ്ങനെയായി.
ആ ഈ ഈ കണ്ണിൻ്റെ കാര്യം എന്താ ഡോക്ടേഴ്സ് പറഞ്ഞത്?
കണ്ണിൻ്റെ കാര്യം അവർ ഒരു മാ ഒരു ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് പോട്ടെന്ന് പറഞ്ഞത്. ഒരു മാസമല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത്. പിന്നെ അങ്ങോട്ട് പോയില്ലേ. അവർ തന്നെ സ്വയമായിട്ട് ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ആ ഞങ്ങളുടെ ഡിസ്ചാർജ് കൂപ്പൺ ആ ഡിസ്ചാർജിൽ എഴുതി തന്നു. അങ്ങനെ ഞങ്ങളതുകൊണ്ട് ജില്ലയിലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കയറ്റാൻ പറ്റില്ല, അവർ അവിടെ നിന്ന് ഡിസ്ചാർജ് നിങ്ങൾ നിർബന്ധിച്ച് തന്ന നിർബന്ധിച്ച് തന്നതായതുകൊണ്ട് ഇവിടെ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ശരിക്കും അത് നിർബന്ധിച്ചതായിരുന്നോ?
ഇല്ല, ഞാൻ എപ്പോഴും ചോദിക്കും.
നിർബന്ധിച്ചിട്ടൊന്നുമില്ല. അവർ ഇനി അവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് ഞങ്ങളെ ഈ പറഞ്ഞത് ഞങ്ങളുടെ അടുത്ത്. അവിടെ ഇനിയുള്ള ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. എന്നിട്ട് ആ ഡിസ്ചാർജ് എഴുതി തന്നത് ഞങ്ങൾക്ക്. പക്ഷെ അതിൽ വലുതായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, നിർബന്ധിച്ച് ഡിസ്ചാർജ് എഴുതിച്ച് മേടിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ മറ്റേ ജില്ലയിലേക്ക് കയറ്റിയില്ലേ, ജില്ലയിൽ പുറത്ത് തന്നെ കിടക്കണായിരുന്നു. ഓട്ടോറിക്ഷയിൽ വന്നിട്ട് സ്ട്രക്ചറിൽ പുറത്ത് കിടക്കണ്ടായിരുന്നു ഞാൻ. എനിക്ക് അതിന് നടക്കാനും ഒന്നിനും പറ്റുണ്ടായില്ലേ. എന്നെ വേറെ അപ്പുറത്ത് കട്ടിൽ ബെഡിലത്തെ ചേട്ടന്മാരെന്നെ താഴ്ത്തിക്ക് ഇറക്കി, അഞ്ച് പേര് കൂടിയിട്ട് അവരെന്നെ ഓട്ടോറിക്ഷയിലേക്കും പിടിച്ച് ആ കയറ്റി.
പിന്നീട് വ്യക്തമായ സമ്മറി കാർഡ് നൽകാതെ മെഡിക്കൽ കോളേജ് ജില്ലാ ആശുപത്രിയിലേക്ക് വിട്ടതായും കുടുംബം പറഞ്ഞു. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയപ്പോൾ സനൂപിനെ ചികിത്സിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടുവെന്നാണ് ആശുപത്രി അധികൃതരുടെ മറുപടി. രേഖകളെല്ലാം മനഃപൂർവ്വം നശിപ്പിച്ചതായി കുടുംബം ആരോപിക്കുന്നു. അഞ്ചു വയസ്സുള്ള മകനും മാതാപിതാക്കളും അടങ്ങുന്ന നിർധന കുടുംബത്തിന്റെ അത്താണിയായിരുന്ന സനൂപിന് ഇപ്പോൾ നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഭാര്യ നേരത്തെ മരിച്ചു. സാമ്പത്തിക പ്രയാസം മൂലം ചികിത്സയും മുടങ്ങി. കൃത്യമായി ചികിത്സ നൽകിയാൽ കാഴ്ച തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണിവർ. സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ നിർധന കുടുംബം.